ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി പരാതി. യുവതിയുടെ വയറ്റിനുള്ളിൽ പഞ്ഞിശേഖരം വെച്ച് തുന്നിക്കെട്ടിയതിനെ തുടർന്ന് രക്തം കട്ടപിടിച്ചു. ആലപ്പുഴ ചെങ്ങന്നൂർ പെണ്ണുക്കര സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിക്കാണ് ദുരവസ്ഥ ഉണ്ടായത്. മാതാവിന്റെ പരാതിയിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് പെണ്ണൂക്കര പൂമല ഉമ്പായിൽ വീട്ടിൽ സരസ്വതി പരാതി നൽകിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് ഇവരുടെ മകൾ ഇരുപത്തിയെട്ടുകാരി അജീഷയെ വയറുവേദനയെ തുടർന്ന് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പ്രസവ വേദനയാണെന്ന് പറഞ്ഞ് ഡോക്ടർ അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തു. പിന്നീട് രക്തത്തിന്റെ അളവിൽ കുറവുണ്ടായതായും ശരീരം നീര് വന്നതായും കണ്ടെത്തി. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും രക്തം എത്തിച്ചു നൽകി. എങ്കിലും അസ്വസ്ഥത തുടർന്നു. തുടർന്ന് വണ്ടാനം ആശുപത്രിയിലേക്ക് യുവതിയെ മാറ്റി. ഇരുപത്തിയേഴിന് I C യുവിലേക്ക് പ്രവേശിപ്പിച്ചു. തുടർന്നുള്ള പരിശോധനയിൽ തയ്യലിന്റെ വിടവിലൂടെ രക്തസ്രാവം തുടരുന്നതായി കണ്ടെത്തി. വീണ്ടും ഓഗസ്റ്റ് ആറിന് അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തി. നിരന്തരം ശസ്ത്രക്രിയകളും അവശതകളുമായതോടെ കുഞ്ഞിന് മുലപ്പാൽ പോലും നൽകാൻ കഴിയാത്ത രീതിയിൽ യുവതി തളർന്നു കഴിഞ്ഞു.
ബ്ലഡും നാല് ദിവസം ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന്. അതിന് അപ്പം ബ്ലഡ് കൂടാത്തത് കൊണ്ട് ഇവർ സിസേറിയൻ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞില്ല, ബ്ലഡ് ഇല്ലാത്തത് കൊണ്ട്. അതിനുശേഷം ബ്ലഡ് കൂ കൂടിയതിന് ശേഷം ഇനി സിസേറിയൻ ചെയ്തു. ഇവിടെ മുതൽ ഇവിടെ വരെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കും. അതിൻ്റെ കൂട്ടത്തിൽ വേദന, നടുവേദന. കുഞ്ഞിന് ശരിക്കും ഫീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല.
പിന്നീട് നടത്തിയ സ്കാനിങ്ങിലാണ് മെഡിക്കൽ വേസ്റ്റുകൾ വയറ്റിലിട്ട ശേഷമാണ് തുന്നിക്കെട്ടിയതെന്ന് മനസ്സിലായത്. വീണ്ടും ഓപ്പറേഷൻ ചെയ്താണ് വേസ്റ്റ് പുറത്തെടുത്തത്. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് പോലും നടത്താൻ കഴിയാത്ത വിധം ഈ കുടുംബം തകർന്നു പോയിരിക്കുകയാണിപ്പോൾ. യാതൊരു അസുഖവുമില്ലാതിരുന്ന തൻ്റെ മകളെ സർജറിയിലൂടെ വലിയ രോഗിയാക്കി ഡോക്ടർ മാറ്റിയെന്നും കാരണക്കാരായവർക്കെതിരെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നും മാതാവ് ആവശ്യപ്പെടുന്നു.
ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മേ ഇതിനകത്ത് വേസ്റ്റ് കിടപ്പുണ്ട്, പിന്നെ രണ്ടാമതൊരു ഓപ്പറേഷനും കൂടെ ചെയ്യണം, ചെയ്തെങ്കിലേ ഇതെടുത്ത് കളയാം, അമ്മ വിഷമിക്കണ്ട, ഈ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിയുമ്പോൾ അമ്മ കുഞ്ഞിൻ്റെ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞോളാമെന്ന് പറഞ്ഞു, കളഞ്ഞ് ഇട്ടോളാമെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് എഴുതി ഒപ്പുവെച്ച് ഞങ്ങൾ വന്ന് ഞങ്ങളിനി അനുഭവിക്കാനൊന്നുമില്ല. ഒരു മാസം ഞങ്ങൾ ആശുപത്രി കിടന്നു, ഒരു മാസം ആശുപത്രി കിടന്ന് എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് വരെ അവിടെ നടത്തിയത്.
വീട്ടുകാരുടെ പരാതിയിൽ ഹരിപ്പാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ ഒന്നാം പ്രതിയാക്കിയാണ് ഹരിപ്പാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Amrita News, Alappuzha.